കണ്ടില്ലേ, ഇതാണ് സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാഗമായി ഐതിഹാസികമായ ഉപ്പുകുറുക്കൽ സമരം നടന്ന ഉളിയത്ത് കടവ് ഉപ്പു സത്യാഗ്രഹ സ്മൃതി പാർക്ക്. ഇതിന്റെ അവസ്ഥയാണിത്. ആർക്കും വേണ്ടാതെ അനാഥമായി കിടന്ന് നശിച്ചു പോകുകയാണ് ഈ പാർക്കും.
1930 ഏപ്രിൽ 5-ന് ദണ്ഡി കടപ്പുറത്ത് ഗാന്ധിജി ആരംഭിച്ചതായിരുന്നു സമരം. കോഴിക്കോട് നിന്നും ഉപ്പുകുറുക്കൽ സമരം ആരംഭിച്ചു. 32 അംഗ ജാഥയെ നയിച്ചത് കേരള ഗാന്ധി എന്നറിയപ്പെടുന്ന കെ കേളപ്പനായിരുന്നു. ഏപ്രിൽ 21-ന് ജാഥ പയ്യന്നൂരിലെത്തി. പിറ്റേന്ന് ഉളിയത്ത് കടവിലെത്തി ഉപ്പുകുറുക്കി. ഇന്ത്യയിലെ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ പ്രധാന സംഭവമായിരുന്നു പയ്യന്നൂരിലെ ഉപ്പുകുറുക്കൽ. ഇതേ തുടർന്ന് ബ്രിട്ടീഷ് ഭരണകൂടം അക്രമവാഴ്ച തുടങ്ങി. കെ കേളപ്പനടക്കമുള്ളവർ ജയിലിലായി. ഐതിഹാസിക സമരം നടന്ന ഉപ്പു സത്യാഗ്രഹ വേദിയായ ഉളിയത്ത് കടവ് ഇന്ന് സമൂഹവിരുദ്ധരുടെ പ്രധാന താവളമാണ്. പാർക്കിന്റെ ഗേറ്റ് തകർന്നു കിടക്കുന്നു. വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള ഇടമായി മാറിയിരിക്കുന്നു ഇന്നിത്. 2006-ലാണ് കേരള ടൂറിസം വകുപ്പിന്റെ നേതൃത്വത്തിൽ പാർക്ക് നിർമ്മിച്ച് ഉദ്ഘാടനം ചെയ്തത്. ഈ സ്വാതന്ത്ര്യ ചരിത്ര സ്മാരകത്തിന്റെ സ്ഥിതി ഇന്ന് അത്രയും പരിതാപകരമാണ്.
എന്തിനാണ് സ്വാതന്ത്ര്യ ചരിത്ര സ്മൃതികളോട് ഇത്ര അവഗണന? ഇതുപോലുള്ള ചരിത്ര സ്മൃതികൾ സംരക്ഷിക്കാതെ പുത്തൻ നവീകരണങ്ങളും വികസനങ്ങളും കൊണ്ടുവന്നിട്ട് എന്ത് കാര്യം? ക്യാമറമാൻ പവിത്രൻ കണ്ടോത്തിനൊപ്പം അഞ്ജലി ലക്ഷ്മണൻ, Network news.